I S ആർഒയുടെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ പുഷ്പകിന്റെ ലാൻഡിംഗ് പരീക്ഷണം വിജയകരം. ചിനൂക്ക് ഹെലികോപ്റ്ററിൽ നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ പേടകത്തെ എത്തിച്ച് താഴേക്കിട്ടാണ് പരീക്ഷണം നടത്തിയത്. ഈ പരീക്ഷണത്തിൽ പേടകം സ്വയം ദിശ മാറ്റി ലാൻഡ് ചെയ്ത് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. KARANATAKAയിലെ CHITHRADURGAയിലെ ഡി ആർ ഡി ഒയുടെ എയറോനോട്ടിക്കൽ TEST റേഞ്ചിൽ വച്ചായിരുന്നു പരീക്ഷണം. രാവിലെ ഏഴ് പത്തിനാണ് പരീക്ഷണം നടന്നത്. പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമായ ആർ എൽ വിയുടെ രണ്ടാമത്തെ പരീക്ഷണമാണ് വിജയകരമായി പൂർത്തിയായത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ രണ്ടിനാണ് ആദ്യ ആർ എൽ വി ലാൻഡിംഗ് പരീക്ഷണം നടന്നത്. ആദ്യത്തെ പരീക്ഷണത്തിന് ശേഷം പതിനൊന്ന് മാസങ്ങൾക്കിപ്പുറമാണ് രണ്ടാമത്തെ പരീക്ഷണം നടക്കുന്നത്. ആദ്യത്തെ പരീക്ഷണത്തിൽ റൺവേയുടെ ദിശയിലേക്കാണ് പേടകത്തെ ഇട്ടത്. എന്നാൽ ഇത്തവണ അല്പം വശത്തേക്ക് മാറിയാണ് പേടകത്തെ താഴേക്കിട്ടത്. ദിശമാറ്റ സംവിധാനത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പുവരുത്താനായിരുന്നു പരീക്ഷണത്തിൽ മാറ്റം വരുത്തിയത്. ബഹിരാകാശത്തുനിന്ന് തിരിച്ചിറങ്ങുമ്പോൾ പല പ്രതികൂല സാഹചര്യങ്ങളെയും ആർ എൽ വി നേരിട്ടേക്കാം. അത്തരം സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പരിശീലനമാണ് ഈ ലാൻഡിംഗ് പരീക്ഷണങ്ങൾ. രണ്ട് പരീക്ഷണങ്ങൾ വിജയിച്ചതോടെ അടുത്ത പരീക്ഷണത്തിലേക്ക് കടക്കുകയാണ് ആർ എൽ വി. ഈ പരീക്ഷണത്തിൽ പേടകത്തെ ബഹിരാകാശത്തേക്ക് അയക്കും. ആ പരീക്ഷണം കൂടി വിജയകരമായി പൂർത്തിയാകുകയാണെങ്കിൽ I S ആർഒയുടെ കിരീടത്തിലേക്ക് ഒരു പൊൻതൂവൽ കൂടി നമുക്ക് ചേർക്കാൻ സാധിക്കും.